ഹലോ ഗായ്സ്.
<laughs> അപ്പൊ ഗായ്സ്, നമ്മളെ സുഹൃത്തുക്കളായ
പാട്ടോളിക്ക് പാട്ടോ ഇസ്മയിലിന് അതുപോലെ തന്നെ നൗഫന്റെ കല്യാണത്തിന് ഗൈസ് നമ്മൾ പോവുകയാണ്.
അതെ, നിങ്ങൾക്ക് പാട്ടുളിക്കിനെ യൂട്യൂബിൽ ഒരു കാര്യം ഉണ്ടാവില്ല, പക്ഷെ ഇൻസ്റ്റയിൽ എല്ലാവർക്കും അറിയുണ്ടാവും.
അല്ല, യൂട്യൂബിലവർക്കും അറിയുണ്ടാവും.
അറിയുണ്ടാവും.
നല്ല പാട്ടൊക്കെ പാടുന്ന പാട്ടുകൾ കൊണ്ട് മന്ത്രജാലം,
അതെ അതെ, എല്ലാവർക്കും അറിയുണ്ടാവും. മായാജാലം.
മായാജാലം. അപ്പൊ നമ്മള് കല്യാണത്തിന് പോയോണ്ടിരിക്കാണ്. റോട്ടിലൊക്കെ ആകെ മഴയാണ്.
കേട്ടോ, മഴ നല്ല മഴയുണ്ട്.
ഇപ്പൊ ചോർന്നതാണ് മഴ.
നമ്മൾ എത്തിത്തീരുന്നതാണ്.
ഇനി വെറും
ലൊക്കേഷൻ കൊടുത്തിക്കണ ഷാഹിദിന്റെ അടുത്താണ്. തെറ്റിയ തലക്കിന്റെ അടുത്ത് കിട്ടും.
ഇല്ല, ഇനി വെറും 1.7 കിലോമീറ്ററുകൾ മാത്രം.
അത്രേ ഉള്ളൂ നമുക്ക്.
3 മിനിറ്റുള്ളൂ.
അപ്പൊ നമുക്ക് കല്യാണത്തിന് പോയി
പോയിട്ട് ആദ്യം തന്നെ ചോറയിച്ചായിരിക്കണം.
ഒന്നും കിട്ടണില്ലേ ഇത് വ്ളോഗൊന്നും ഇപ്പൊ ആദ്യം നമ്മൾ ചോറ് വെച്ചായിരിക്കണം.
ആദ്യം തന്നെ ചോറയിച്ചായിരിക്കണം.
കാരണം
ജസ്ലിക്ക് നല്ലോണം പൈച്ചുണ്ടെന്ന് പറയാൻ പറഞ്ഞു.
അതെ, നല്ല പൈച്ചുണ്ട്. അപ്പൊ നമുക്ക് ആദ്യം തന്നെ പോയി ചോറ് കഴിച്ചണം. അപ്പൊ എന്തായാലും ഇനി അവിടെ എത്തിയിട്ട് കാണാല്ലേ ഷാഹിദ്?
Let's go. ഇനിയിപ്പോ മഴ കണ്ടില്ല അറിയണ്ട, നല്ല മഴയുണ്ട്. കണ്ടോളി, 100 110 പോയിക്കൊണ്ടിരിക്കാണ്.
പക്ഷെ ഇതില് 40 ഉള്ളു കാണുക, പക്ഷെ ഇത് ശരിക്കും 100 110-ലാണ്. അപ്പൊ എന്തായാലും ഇനി ഗൈസ് അവിടെ വന്നിട്ട് കാണാം. എന്താ പറയാ?
Tata, bye bye.
Okay.
വേണമെന്നുണ്ടെങ്കിൽ മാത്രം കൈയടിച്ചാൽ മതി.
അങ്ങനെ ഗൈസ് കല്യാണത്തിനൊക്കെ എത്തി. നമ്മളിനി ഫുഡ് കഴിക്കാൻ പോവുകയാണ്. പല വിധത്തിലുള്ള ഫുഡുകളുണ്ടായിരുന്നു കേട്ടോ. അതിന് നമുക്ക് പറ്റിയൊരു ഫുഡ് എടുത്തങ്ങാണ്ട് നമ്മൾ തിന്നു.
ഗൈസ്, കല്യാണത്തിന് വന്നപ്പോ ജസ്ലിന്റെ ഫാൻസ്. നമ്മളൊന്നും ഇപ്പൊ ആർക്കും വേണ്ട. ഹായ് തരൂ. ആ.
ഇതൊക്കെ ഫോണൊക്കെ ഇതൊക്കെ ഇതൊക്കെ ഇത് വീഡിയോ എടുക്കുന്നത് കുറവാക്കല്ലേ?
അതുപോലെ ഒരെണ്ണം.
ആ തോന്നല് വേണ്ടാട്ടോ. മുട്ടായിയാണോ?
ഞാൻ ശരിക്കും ഞാൻ വേണമെന്ന് വിചാരിച്ചോളി.
അന്നെ കണ്ടപ്പോ തന്നെ അത് പാഞ്ഞു.
ആ സാറില്ല സാറില്ല, പോട്ടെ ചേച്ചിയെ, സാറില്ല. എനിക്ക് തോറ്റു, കരഞ്ഞാ തോറ്റു.
നീ കരഞ്ഞ ഗൈസ്, കല്യാണൊക്കെ അവിടെ എവിടെ? പുതിയ പുതിയ പണി.
അവിടെ കാല് കുത്താൻ സ്ഥലം വേണ്ടേ?
കാലുത്താലും കജ്ജുത്താലും ഒന്നും സ്ഥലമില്ല. ഒലക്ക ടൈമാ പോലും.
തോന്നിയോ?
ഉണ്ട് ഉണ്ട്, നല്ല ഫോട്ടോ ഉണ്ട്.
അല്ലേ? തീർച്ചയായിട്ടും വേണ്ടി വരും. അപ്പൊ മാമനുണ്ട്. പക്ഷെ അങ്ങനെ പറയുന്ന പേര് പറഞ്ഞാൽ മതി. നിഷ, പിന്നെ ജാസിലെ. ഓക്കെ.
എന്തേ കിട്ടിയില്ലേ? വേണ്ടേ? ഇത് വീഡിയോ ആണ്. എന്ത് വെറുതെ എന്തേലൊക്കെ ഇടണ്ടേ? ഇവിടെ കഞ്ഞിപ്പ നിങ്ങൾ എന്തേലൊക്കെ പറയണ്ടേ?
അടുത്തേക്ക്.
ഏയ്.
മയിലാട്ടത്തിൽ.
ഗായ്സ്, അങ്ങനെ കല്യാണം ഇതൊക്കെ കഴിഞ്ഞു. നമ്മൾ നേരെ എന്താക്കി ചെയ്തേ?
നമ്മൾ നേരെ കല്യാണം കഴിഞ്ഞ് തിരിച്ചു ബാക്കിൽ കടന്നു.
എവിടെ ജസ്ലി? ആ, നമ്മളെ കല്യാണം ഇതൊക്കെ കഴിഞ്ഞു. എന്തായാലും ഓലെ ജീവിതം വളരെ ഹൈറും ബർക്കത്തും നിറഞ്ഞതാവട്ടെ.
ആമീൻ.
പറയും. ഓക്കെ.
അമീൻ അമീൻ.
അപ്പൊ ഗായ്സ്, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ചെറിയ ചെറിയ വീഡിയോ ഒക്കെ. അപ്പൊ എന്തായാലും ഞാൻ അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റ ടാറ്റാ കൊടുക്കൂ.
ടാറ്റാ.
ടാറ്റാ കൊടുക്കൂ. അപ്പൊ ഓക്കെ ഗൈസ്.